അപ്പോൾ ഇന്ന് ഈവനിങ് വ്ളോഗ്സ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടോ. എല്ലാ ദിവസവും ഡെയിലി വ്ളോഗ്സൊക്കെ ചെയ്യാറുണ്ടല്ലോ. അപ്പം പിന്നെ ഇന്ന് ഈവനിങ് വ്ളോഗ്സ് മാത്രമായിട്ട് എടുത്തതാണേ. പുറത്ത് നല്ല മഴയാട്ടോ. അപ്പം നമ്മൾ വിചാരിച്ച് കുറച്ച് മക്രോണി കഴിഞ്ഞ ദിവസം നെസ്റ്റോയിൽ പോയപ്പോൾ ഞാൻ വാങ്ങിക്കൊണ്ട് വന്നതാണ് കേട്ടോ. കുറേ ഇപ്പം മക്രോണിയൊക്കെ വാങ്ങിയിട്ട്. പിന്നെ മക്രോണി എന്ന് വെച്ചാൽ പലയിടത്തും പല പേരാണ് പറയുക. നിങ്ങളെന്താ ഇതിന് പറയണേന്നൊന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഇതാ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ അഴിക്കാൻ കിട്ടുന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒന്ന് പിരിച്ചു കൊടുത്ത് ഒന്നങ്ങ് തള്ളി കൊടുത്താൽ മതി കേട്ടോ, വേഗം അഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഇനിയിപ്പം പ്ലാസ്റ്റിക്കിൻ്റെ കവറൊന്നും അഴിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ആരും പരാതി പറയണ്ട. അപ്പോൾ അതും കൂടി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. നമ്മൾ വെച്ച വെള്ളം തട നല്ല തിളച്ച് മറിയുന്നുണ്ട്. അതൊക്കെ ഒരു നുള്ളുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മക്രോണി അതൊക്കെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോഴത്തേക്ക് മോൻ വന്ന് അവനത് വേണമെന്നും പറഞ്ഞ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞത് വേവട്ടെ എന്ന് പറഞ്ഞിട്ടേ അവന് കവറഴിച്ചപ്പോൾ ഇപ്പം തന്നെ തിന്നാനുള്ളതെന്ന് വിചാരിച്ച് കിടന്ന് കുറുമ്പ് കുത്തുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വേവിച്ചിട്ട് ഇപ്പം തരാമെന്ന് പറഞ്ഞ് അവനൊന്ന് ഒതുക്കി ദാ തിളച്ച വെള്ളത്തിലേക്ക് അത് ഇട്ടു കേട്ടോ. പകുതി ഇട്ടാൽ മതി എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ആകെ കാക്കിലെ തന്നെ വാങ്ങിയിട്ടുള്ളൂ. ഇനിയിപ്പോൾ അതെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് വെന്ത് വരുമ്പോൾ ഒന്നും ഉണ്ടായില്ലെങ്കിലോ എന്ന് വിചാരിച്ച് എടുത്ത് വെക്കാൻ. അങ്ങനെയാണല്ലോ, കുറച്ചെടുത്ത് പിശുക്കി എടുത്ത് വെക്കണ ഒരു സ്വഭാവം എനിക്ക് പണ്ടേ ഉണ്ട് കേട്ടോ, ലേശം. പക്ഷെ അതെടുത്ത് വെച്ചിട്ട് ചിലപ്പോൾ ഒരു കാര്യത്തിലും പെടില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചത് ഫുള്ളങ്ങ് കൂട്ടാമെന്ന് വിചാരിച്ച് പിന്നെ ചേട്ടായിയോട് ചോദിച്ചപ്പോൾ എന്നാൽ കൊട്ടിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഫുള്ള് ഇതാണ്ട് അതൊക്കെ തന്നെ കൊട്ടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ചൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കിയുള്ള അതൊക്കെ മസാല ഉണ്ടാക്കാനുള്ള സവോളയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. രണ്ട് മൂന്ന് സവോള എടുത്ത് ഇതാ നന്നാക്കി എടുത്ത് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നല്ല പണിയാണ് എന്തെങ്കിലും പണിയെടുക്കാൻ നിന്ന് ഒരു പാത്രത്തിൽ വെള്ളം കൊണ്ട് വെച്ചിട്ടില്ലെങ്കിൽ അപ്പുറത്തേക്ക് നടന്ന് നടന്ന് എൻ്റെ കാലിൻ്റെ പരിപ്പിളകും കേട്ടോ. കാരണം അപ്പുറത്താണ് നമുക്ക് പൈപ്പ് ഇതൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ വെക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ മറന്നു കേട്ടോ. നമ്മൾ വീട് കയറ്റുമ്പോൾ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുക ചെയ്തിട്ടില്ല. അപ്പോൾ അതാണ്ടേ ഞാനാണെങ്കിൽ അതൊക്കെ കഴുകിയെടുത്തോണ്ടിരുന്നപ്പോൾ മോനത് കിടന്ന് കരച്ചിൽ തുടങ്ങി. പിന്നെ അവൻ്റെ കരച്ചിൽ കൂടണല്ലോ എന്ന് വിചാരിച്ച് അവനെ കയറ്റി ഇതാ തിണ്ടത്തിരുത്തിയിട്ടുണ്ട് കേട്ടോ. അവനെ ഞാൻ എന്ത് പണിയെടുത്തില്ല അപ്പം കൂടെ കയറി ഇതാ വീതനമ്മ കയറിയിരിക്കും കേട്ടോ. വേറൊന്നിനല്ല, എന്താ എടുക്കണേന്നനുസരിച്ച് അതനുസരിച്ച് അവൻ എന്തെങ്കിലും കുറുക്കി അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കണം. അതെന്താ നമ്മൾ എടുക്കണേന്ന് വെച്ചാൽ അവൻ വിചാരിച്ച ആ സാധനം തന്നെ അവന് വേണം കേട്ടോ. വേറൊന്നും കൊടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ പിന്നെ ദാണ്ടേ സവോളയും തക്കാളിയും ഒക്കെ ഓരോന്നോരോന്നായിട്ട് ഞങ്ങളുടെ തത്തക്കുട്ടി എന്ന് പറയണ പോലെ തന്നെ അവനിരുന്ന് കൊറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുപ്പത്ത് വെച്ച സാധനത്തിൻ്റെ കാര്യം മറക്കണ്ട, ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തേക്കണേ.
ഇത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു സൈഡ് മാത്രം വേവുകയും ചെയ്യും, അപ്പുറത്തെ സൈഡ് വേവില്ല. അപ്പോൾ നല്ലപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. നല്ല രസമാണ്. വൈകുന്നേരം നാല് മണി ചായക്കടിക്കൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഞാനിവിടെ വന്നിട്ടാണ് ഇത് കൂടുതലായിട്ടും കഴിച്ചിട്ടുള്ളത്. എനിക്കൊന്നും ഹൈ റേഞ്ച് ഭാഗത്തൊന്നും ഇതങ്ങനെ അങ്ങ് കിട്ടാറില്ല. പക്ഷേ ഇപ്പം എല്ലായിടത്തേക്കും എല്ലാവരും സുലഭമായിട്ട് കഴിക്കുന്നൊരു സാധനം തന്നെയാണ് കേട്ടോ. ഇതിന് നിങ്ങളുടെ നാട്ടിലെന്താ പേര് പറയാമെന്നൊന്ന് പറയണം കേട്ടോ. ചില നാട്ടിൽ ഇതിന് പാസ്ത എന്നൊക്കെ പറയണ കേൾക്കലുണ്ട്, ചില നാട്ടിൽ മക്രോണി, അങ്ങനെ പലയിടത്തും പല പേരാണ് പറയുക. ഇത് പല രീതിയിൽ ഉണ്ടാക്കാം കേട്ടോ. ഞാൻ കൂടുതൽ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പം നിങ്ങളെങ്ങനെ ഉണ്ടാക്കണേ, ഇങ്ങനത്തെ ഡിഷൊക്കെ ഇഷ്ടമെങ്കിൽ ഒന്ന് നിങ്ങളുടെ അഭിപ്രായം നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണേ. പിന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞ് വന്നപ്പോഴത്തേക്കും വേണ്ട നമ്മുടെ മക്രോണി നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊരു പാത്രത്തിലേക്ക് ഊറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അരിപ്പ പാത്രം എടുക്കാനുള്ള മടി കൊണ്ടാണ് കേട്ടോ മക്കളെ ഇങ്ങനെ ഊറ്റിയെടുക്കുന്നത്. കുറച്ച് മടിയും കൂടിയാണ് കേട്ടോ എനിക്ക്. ചില സമയങ്ങളിൽ ചില സമയത്ത് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര മടിയാണ് കേട്ടോ. ഇതെല്ലാം കൂടി എടുത്ത് കഴുകി പെറുക്കണതാണ് ഏറ്റവും കൂടുതൽ മടിയുള്ള കാര്യം. അപ്പോൾ അതാണ്ട് നമ്മുടെ തക്കാളിയൊക്കെ അരി അരിഞ്ഞെടുത്ത ശേഷം വേണ്ട ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടി ചതച്ചും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴയുണ്ട് തന്നെ. ഞങ്ങളെല്ലാവരും കൂടി ഉള്ള ദിവസം ഇങ്ങനത്തെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കും കേട്ടോ. അല്ലെങ്കിൽ എന്തെങ്കിലും എണ്ണക്കടിയൊക്കെ ആയിട്ട് ഇഷ്ടമാണ് കേട്ടോ മഴയത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ. അങ്ങനെ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ ഉണ്ടാവില്ല. പിന്നെ ഇന്നത്തെ ജനറേഷൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ, എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കുറയ്ക്കാൻ കിട്ടണം. പണ്ടൊക്കെ ആണെങ്കിൽ വല്ല ചേനയും ചേമ്പൊക്കെ പുഴുങ്ങി കപ്പയൊക്കെ പുഴുങ്ങി നല്ല കാന്താരി മുളകും കൂട്ടിയൊക്കെ തിന്നുന്ന കാലമാണെങ്കിൽ ഇന്ന് പിന്നെ അങ്ങനത്തെ ഒന്നും പറ്റില്ല. എൻ്റെ മകളോട് ഞാൻ പണ്ടൊക്കെ മകളെ ഇതൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ അവളിരുന്ന് ചിരിക്കണ കാണാം കേട്ടോ. സത്യമല്ലേ, പണ്ടൊക്കെ കപ്പയും ചേമ്പും ചേനയൊക്കെ നല്ല രസത്തിൽ പുഴുങ്ങി ചേനയിൽ നല്ല തേങ്ങയൊക്കെ ഇട്ട് കാന്താരി മുളക് ഉള്ളിയൊക്കെ കൂട്ടി ചമ്മന്തി അരച്ച് ആ എന്താ ടേസ്റ്റ്. മഴക്കാലമായി കഴിഞ്ഞാൽ പിന്നെ പറയണ ചക്കക്കുരുവൊക്കെ പുഴുങ്ങി അതൊക്കെ ഒരു കാലമല്ലേ. കുറുമ്പൊന്നും കാട്ടാതിരുന്നോളൂ കേട്ടോ. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ചോദിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കുട്ടപ്പന് അങ്ങനെ തന്നെയാണ്.
ചക്കക്കുരു പുഴുങ്ങിയ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചക്കക്കുരു പുഴുങ്ങിയ വീഡിയോ ഇട്ടിരുന്നു. എല്ലാവരും ഒന്ന് പോയി കാണണേ. എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശമൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കണേ കേട്ടോ. അപ്പം നമ്മുടെ സവോള നമ്മൾ വഴറ്റാനായിട്ട് വെച്ചിട്ടുണ്ട്. സവോള നല്ല പോലെ വഴണ്ട് വരട്ടെ കേട്ടോ. നല്ല അങ്ങ് വഴണ്ടില്ലേലും ഒരുവിധം ഒന്ന് വഴണ്ടതിൻ്റെ നിറമൊക്കെ ഒന്ന് മാറി കിട്ടണം. എന്നിട്ട് അതിലേക്ക് നമുക്ക് മുളകും പൊടിയും ഇത്തിരി ചിക്കൻ മസാലയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് വെക്കണം. ഇതിലേക്കല്ല കേട്ടോ, നമ്മൾ എണ്ണയിൽ സവോള ഇട്ട് സവോള വഴറ്റുമ്പോൾ ഇട്ട് കൊടുക്കേണ്ടതാണ്. സത്യം പറഞ്ഞാൽ എപ്പോഴുള്ളൊരു പ്രശ്നമാണ് നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ച് വെച്ച് കഴിഞ്ഞിട്ട് ഇടാൻ മറന്നു പോകണം കേട്ടോ. അപ്പോൾ പിന്നെ ഇട്ട് കഴിഞ്ഞപ്പോഴോർമ്മ അതാ എന്തോ ഒരു മണ വ്യത്യാസം വരാത്തത് കൊണ്ടാണ് ഞാൻ പിന്നെ നോക്കിയത് ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടില്ല. ശരിക്കും സവോളയുടെ കൂടെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ വേറെ ഒരു മണം അത് പ്രത്യേകം എടുത്തറിയാൻ പറ്റും കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി കണ്ടോ ഓരോ മക്രോണി പോകുന്നുണ്ട്. അവനങ്ങനെ വരുന്നു, എന്തെങ്കിലും തിന്നും. പക്ഷെ അല്ലാത്ത ചോറും കഞ്ഞിയൊന്നും തിന്നില്ല കേട്ടോ. അവന് ഭയങ്കര മടിയാണ് ചോറും കഞ്ഞിയൊക്കെ കഴിക്കാൻ. പിന്നെ ഇങ്ങനത്തെ ആകുമ്പോൾ പിന്നെ എന്തെങ്കിലും കഴിക്കട്ടെ എന്നോർത്ത് ഞാനും അങ്ങനെ എന്തെങ്കിലുമൊക്കെ പുഴുങ്ങി കൊടുക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെ മക്രോണി ആയിട്ടല്ല കേട്ടോ, എന്തെങ്കിലും വെറൈറ്റി ഐറ്റംസ് ആയിട്ടോ, റാഗി ഉണ്ടാക്കിയിട്ടോ അമൃതം പൊടിയും കൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. കാരണം അവന് ചോറ് അത്ര അങ്ങ് പറ്റില്ല, പിന്നെയും കുറച്ചൊക്കെ കഞ്ഞി കുടിക്കും കേട്ടോ. അപ്പോൾ ദാണ്ടേ നമ്മൾ മസാല ഇട്ട് കൊടുത്ത് അതിലേക്ക് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒന്നങ്ങ് വാടി വന്നു കഴിഞ്ഞപ്പോൾ അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഫുള്ളിട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ സവോള വാടാനുള്ളൊരു നുള്ളുപ്പ് തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ദാണ്ടേ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ മസാലയിലേക്കുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ നല്ല പോലെ അടിച്ച് വെച്ചേക്കണ മൂന്ന് മുട്ടയും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ഇളക്കി മുട്ടയൊക്കെ ഒന്ന് വെന്ത് വരട്ടെ കേട്ടോ. നല്ല അങ്ങ് വേവണ്ട, ഒരു മുക്കാൽ വേവാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണി ഇട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുക. എന്നിട്ട് ആ മസാലയെല്ലാം ആ മക്രോണിലൊന്ന് പിടിച്ച് വരണേ. ചിലരിതിൽ മാഗി ക്യൂബൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഞാനിതിൽ ഇപ്പം മാഗി ക്യൂബൊന്നും ഇട്ട് കൊടുക്കണേ, കാരണം നമ്മൾ എഗ്ഗ് ഇടുന്നുണ്ടല്ലോ. എഗ്ഗ് ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് സവോളയൊക്കെ വഴറ്റണ സമയത്ത് ഒരു ക്യാപ്സിക്കം അരിഞ്ഞതും മാഗി ക്യൂബൊക്കെ ഇട്ട് കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാൻ പക്ഷേ ഇവിടെ എഗ്ഗ് ഇട്ടേക്കണോണ്ട് പിന്നെ അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ചേർക്കാത്തത്. അങ്ങനെ ഇട്ടുണ്ടാക്കുന്നവർക്ക് അങ്ങനെയും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാണ്ടേ നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മാക്രോണി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് അരിപ്പ പാത്രത്തിൽ ഊറ്റി വെച്ചാലും മതി, അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ അരിപ്പ കോരിയിൽ കോരിയിട്ട് ഇങ്ങനെ ഇട്ട് വെച്ചാലും മതി കേട്ടോ. നമ്മുടെ പിന്നെ എല്ലാം എളുപ്പപ്പണിയാണല്ലോ നോക്കുക. ഞാൻ കൂടുതൽ എളുപ്പപ്പണിയായിട്ട് നോക്കുക. രണ്ട് നല്ല പോലെ ഇനി അത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഇപ്പം നല്ല പഞ്ഞി പോലെ വെന്തിട്ടുണ്ടാവും നമ്മുടെ മക്രോണി, നല്ല സോഫ്റ്റാണ്. അപ്പോൾ അതിലേക്ക് ദാണ്ട് ഇട്ട് ഇളക്കി മസാലയൊക്കെ മക്രോണിലേക്കൊന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ട് നല്ല പോലെ ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. മോള് സ്കൂള് വിട്ട് വരുന്നതിന് മുന്നേ ഇതുണ്ടാക്കി വെക്കുക. അപ്പോൾ പിന്നെ മോള് സ്കൂള് വിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് എല്ലാവർക്കും കൂടി ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോഴത്തേക്കൊന്ന് ചൂടൊക്കെ ഒന്ന് സെറ്റായി മസാലയൊക്കെ പിടിച്ച് ചൂടൊക്കെ ആറിയൊന്ന് വരും കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇളക്കി മസാലയൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടി വെച്ച് നമുക്കത് മൂടി വെച്ച് കൊടുക്കാവേ. മോള് വന്ന ടൈമായിട്ടുണ്ട് കേട്ടോ. മോള് വരുന്ന സമയമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ നായക്കുട്ടി ബ്രൂണോ കൊര തുടങ്ങും കേട്ടോ. ഒരു കൊരയല്ല, ഒരു പ്രത്യേക തരം സൗണ്ടാണേ. നമ്മുടെ താഴത്തെ വീട് പണിയൊക്കെ നടക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് ചോദിക്കുമായിരുന്നു, എന്താ നായ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കണമെന്ന്. രാവിലെ അവളുടെ വണ്ടി വരാറാകുമ്പോഴും വൈകുന്നേരം മോളുടെ വണ്ടി വരാറാകുമ്പോഴത്തേക്കും നായയുടെ സൗണ്ട് പ്രത്യേകമായിട്ടൊരു സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അറിയാം കേട്ടോ അവൾ വരാറായിന്ന്. അപ്പോഴാട്ടോ പുറത്തേക്ക് ഇറങ്ങുക. വണ്ടി സ്കൂളിൽ നിന്നൊക്കെ പോകുന്നൊരു പകുതി വഴിയൊക്കെ എത്തിയിട്ടുണ്ടാവും അത്. അപ്പോഴത്തേക്കും അവൻ നല്ല സൗണ്ട് ഉണ്ടാക്കും. വീടിനടുത്തെത്തുമ്പോഴത്തേക്കും കുറച്ചും കൂടി സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ പിന്നെ കറക്റ്റ് അറിയാൻ പറ്റും മോള് വരാനായെന്ന്. മോളുടെ വണ്ടി വന്ന് പോയാലേ ഉള്ളൂ കേട്ടോ അവന് ആ കരച്ചിൽ നിർത്താത്ത വരെ അവൻ കിടന്ന് കരയും. രാവിലെ ആണെങ്കിലും മോളുടെ വണ്ടി വന്ന സമയം മോള് പോയ ശേഷം മാത്രമേ ഉള്ളൂ അവനെ കരച്ചിൽ നിർത്തുക. അങ്ങനെ തന്നെയാണ് എല്ലാ ദിവസവും. പക്ഷേ അവൾ പോകാത്ത ദിവസം അവൻ കരയാറ് തന്നെ ഇല്ല. അതാണൊരു പ്രത്യേകത കേട്ടോ. അവൾ പോണ കണ്ടിട്ടില്ലെങ്കിൽ രാവിലെ ഒന്ന് കരയും, അവൾ പോണ കണ്ടിട്ടില്ലെങ്കിൽ വൈകുന്നേരം കരയില്ല കേട്ടോ. പിന്നെ ഞങ്ങളെങ്ങാനും പുറത്തിറങ്ങി നിൽക്കുന്നുണ്ടെന്നെങ്കിൽ അവനറിയാം കാത്തു നിൽക്കാന്ന്, അപ്പോൾ കരയും കേട്ടോ. എന്താണ് അവർക്കതിൽ നിന്ന് എങ്ങനെ മനസ്സിലാവുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ നാൽക്കാലികൾക്കും നാൽ കാല നായ്ക്കൾ, നമ്മുടെ കന്നുകാലികൾ, അതുങ്ങൾക്കൊക്കെ വേഗം അങ്ങനെ അറിയാൻ പറ്റുമെന്നാണ് പറയുക. പക്ഷെ എനിക്കറിയില്ല എന്താണ് അതിൻ്റെ പിന്നിലെ ശാസ്ത്രങ്ങളെന്നൊക്കെ. പക്ഷേ ഞാൻ തന്നെ അത്ഭുതപ്പെടാറുണ്ട് കേട്ടോ പല സമയത്തും.
ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല, അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ. അപ്പം ദാണ്ടേ ഇത് മോളെത്തി. ഇതാണ്ടോ ഞാൻ മോൾക്ക് മിക്കപ്പോഴും കെട്ടി ഓരോ സ്റ്റൈലാണ് ഹെയർ സ്റ്റൈൽ കെട്ടി കൊടുത്തുവിടാറ്, രണ്ട് വശത്താക്കിയിട്ട്. നമ്മളാകെ സങ്കടത്തിലായിരുന്നു. അവളുടെ വണ്ടിയിൽ വെച്ച് ബാഗൊന്ന് മാറിപ്പോയിട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര വലിയ ഉഷാറൊന്നുമില്ലായിട്ട്. പിന്നെ തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടിയുടെ തന്നെ ബാഗ് മാറിപ്പോയത് കൊണ്ട് തന്നെ നമ്മൾ പിന്നീട് അത് കൊണ്ട് കൊടുത്ത് മാറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവൾ വന്ന് കൈയും കാലും മുഖമൊക്കെ കഴുകി ഫ്രഷായി ഡ്രസ്സൊക്കെ മാറ്റി വന്നപ്പോഴത്തേക്കും ഞാൻ എല്ലാവർക്കും കൂടി ചായ എടുത്തു. അപ്പോൾ പിന്നെ ചായ കുടി എന്നും അങ്ങനെ തന്നെയാണ്. മോൾ വന്ന മോളുടെ കാര്യങ്ങളൊക്കെ അവൾ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ശേഷം അവൾ പോയി ഡ്രസ്സൊക്കെ മാറ്റി വന്നു. അന്നത്തേക്കും ചായയൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ മോൾക്ക് ചായ കൊടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ചായ കുടിക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ചായ എടുത്തു. അപ്പോൾ ഇന്നത്തെ ഈവനിങ് വ്ളോഗ്സ് കഴിഞ്ഞു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, സി യു.